നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. വിവാഹം കഴിഞ്ഞതിന്റെ ആഘോഷവും സന്തോഷവും ഒന്നടങ്ങുന്നതുവരെ വിശ്രമിക്കാൻ പോലും ആവാത്ത തിരക്കിലായിരുന്നു നടി keerthy suresh. ആദ്യ ബോളിവുഡ് ചിത്രം ബേബി ജോൺ പ്രൊമോഷൻ പരിപാടികൾക്ക് കീർത്തി പങ്കെടുക്കാതെ മറ്റൊരു പോം വഴിയില്ലായിരുന്നു. അപ്പോഴും ആന്റണി തട്ടിൽ കീർത്തി വിവാഹം ചെയ്ത് കഷ്ടിച്ച് പത്ത് ദിവസങ്ങൾ തികഞ്ഞിരുന്നില്ല. വിദേശത്തുൾപ്പെടെ നായകൻ വരുൺ ധവാന്റെ ഒപ്പം കീർത്തിയും പരിപാടികൾക്ക് മുടക്കം വരുത്തിയില്ല. ഒരു വേള മേക്കപ്പ് ചെയറിൽ ഇരുന്ന് ഉറക്കം തൂങ്ങുന്ന കീർത്തി സുരേഷിന്റെ വീഡിയോ പോലും വൈറലായിരുന്നു. ജീവിതത്തിനും സിനിമയ്ക്കും ഇടയിലെ ഓട്ടപ്പാച്ചിലിൽ അത്ര കണ്ട ക്ഷീണം താരം അനുഭവിച്ചിരുന്നു. രണ്ട് മതാചാരങ്ങൾക്കും പ്രാമുഖ്യം നൽകി ഗോവയിലാണ് കീർത്തിയും ആന്റണിയും വിവാഹം നടത്തിയത്. തുടക്കം ഹൈന്ദവാചാരപ്രകാരമുള്ള താലികെട്ടൽ ചടങ്ങിലായിരുന്നു. ശേഷം ഇതേ ദിവസം വൈകുന്നേരം ആന്റണിയുടെ രീതിയിൽ ക്രിസ്തീയ മാതൃകയിൽ വൈറ്റ് വെഡിങ്ങും ഒരുക്കിയിരുന്നു. ഇപ്പോഴത്തെ ആഘോഷങ്ങൾക്ക് ശേഷം തനി മലയാളി സ്റ്റൈലിൽ നടന്ന വിവാഹ പാർട്ടിയുടെ ചിത്രങ്ങളുമായി എത്തിയിരിക്കുകയാണ് keerthy suresh. ഞങ്ങളിലെ നാടൻ മലയാളികളെ പുറത്തെടുത്തപ്പോൾ എന്ന് പറഞ്ഞാണ് കീർത്തി ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. യഥാർത്ഥ വിവാഹം നടന്ന് ഒരു മാസത്തിന് ശേഷമാണ് ഇപ്പോൾ കേരളീയ രീതിയിലുള്ള കീർത്തിയുടെ വിവാഹ പാർട്ടിയുടെ ചിത്രങ്ങൾ പങ്കുവെച്ച് എത്തിയിരിക്കുന്നത്. ഗോൾഡ് നിറത്തിലുള്ള ധാവണിയിൽ കേരളീയ ട്രഡീഷണൽ ആഭരണങ്ങൾ ധരിച്ചാണ് കീർത്തി എത്തിയത്. കുർത്തയും മുണ്ടും ധരിച്ച് ഭർത്താവ് ആന്റണി തട്ടിലും അതിസുന്ദരനാണ്. ചടങ്ങിന് പങ്കെടുത്തവരുടെ വേഷവും കേരളീയം തന്നെയാണ്. ആന്റണിയുടെ മാറിൽ ചാൻ അങ്ങനെ നിൽക്കുന്ന ഫോട്ടോ അടക്കം ആഘോഷത്തിന്റെ എല്ലാ ചിത്രങ്ങളും കീർത്തി പങ്കുവച്ചിട്ടുണ്ട്. ഡാൻസും ഡി ജെയും ഫുൾ ആഘോഷത്തിന്റെ വൈബാണ് ചിത്രങ്ങളിൽ. ആന്റണിക്കൊപ്പം കീർത്തി ഇതുപോലുള്ള ഏത് ഫോട്ടോ പങ്കുവച്ചാലും അത് പെട്ടെന്ന് വൈറലാകാൻ ഒരു കാരണമുണ്ട്. എന്തെന്നാൽ ആന്റണിയുടെ പ്രൊഫൈൽ പ്രൈവറ്റ് ആണ്. കീർത്തിയാണെങ്കിൽ ആന്റണിക്കൊപ്പമുള്ള ഫോട്ടോകൾ പങ്കുവെക്കുന്നതും വിരളമാണ്. ഹണിമൂണിന്റെ ചിത്രങ്ങളിൽ പോലും ഭർത്താവിന്റെ മുഖം മറച്ചു വെച്ചാണ് കീർത്തി ഫോട്ടോ പങ്കുവച്ചത്. പൊങ്കൽ ആഘോഷത്തിനിടെ പങ്കുവച്ച ഫോട്ടോയിൽ തന്റെ ചിത്രങ്ങൾക്കാണ് കീർത്തി മുഖ്യത്വം നൽകിയത്. വല്ലപ്പോഴും ഭർത്താവിന്റെ ഫോട്ടോ പങ്കുവെക്കുമ്പോൾ അത് വൈറലാകുന്നത് അതുകൊണ്ടാണ്. വിവാഹത്തിന് ശേഷം കീർത്തി മഞ്ഞ ചരടിൽ കോർത്ത താലി മാത്രം ധരിച്ചിരുന്നത് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ ഈ ചിത്രങ്ങളിൽ മഞ്ഞച്ചരട് ഇല്ല. താലി സ്വർണ്ണ ചെയിനിലേക്ക് മാറ്റിയതാവാം കാരണം. എന്നാൽ കീർത്തി അതും ധരിച്ചതായി കാണുന്നില്ല. ആചാരപ്രകാരം ഈ താലിമാല നെഞ്ചോട് ചേർന്ന് കിടക്കണമെന്നാണ് നിയമം. നെഞ്ചോട് സ്പർശിച്ച് വേണം ഇത് കിടക്കാൻ. ഇത് സ്വർണ്ണ താലിയാക്കി മാറ്റിയാൽ സ്വാഭാവികമായി മാറും എന്നായിരുന്നു കീർത്തി നേരത്തെ പറഞ്ഞിരുന്നത്.
You are watching.
You are watching
You're watching me on
And you're watching me on On metro matinee dot com.
On metro matinee dot com.
metro matinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.